നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് പെെനാപ്പിൾ പച്ചടി ഉണ്ടാക്കണം. അതിനുവേണ്ടി നാല് പീസ് പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. നമുക്ക് ചെറുതായി കട്ട് ചെയ്യാം. പച്ചടിക്ക് ചെറുതായിട്ടാണ് കട്ട് ചെയ്യേണ്ടത്. അതുപോലെ എല്ലാം കട്ട് ചെയ്തെടുത്ത് ഞാൻ ഒരു പീസ് പൈനാപ്പിൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ആവശ്യമുണ്ട്. ചെറുതായി ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇതുപോലെ ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. സ്റ്റീൽ പാത്രവും അലുമിനിയം പാത്രമാകുമ്പം പെട്ടെന്ന് കരിഞ്ഞു പോവും. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് ഇനി ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെച്ച് കൊടുക്കുക. ഗ്യാസ് ഫ്ലെയിം കുറച്ച് വെക്കണം. ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് വേകട്ടെ, നമുക്ക് അടച്ച് വെക്കാം. പൈനാപ്പിൾ വേകുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ബൗൾ തേങ്ങ എടുത്തിട്ടുണ്ട്. മിക്സീൻ്റെ ജാറിലിട്ട് കൊടുക്കുക. നാല് പച്ചമുളകും കൂടി ചേർക്കുക. ഒരു നുള്ള് നല്ല ജീരകം ചേർത്ത് കൊടുത്ത് അരക്കാൻ ആവശ്യമുള്ള അത്ര വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒന്ന് അരച്ച് കൊണ്ടുവരാം. പൈനാപ്പിൾ വെന്തോന്ന് നോക്കാം. പൈനാപ്പിൾ വെന്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്ത് ഇനി ഒന്ന് ഇളക്കി നല്ല ഒന്ന് സെറ്റാക്കി നമുക്ക് അടച്ചു വെക്കാം. ഫ്ലെയിം കുറച്ച് തന്നെ വെക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇനി അരച്ച് കൊണ്ടുവന്ന തേങ്ങ ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി എടുത്തു വെച്ച പൈനാപ്പിൾ കഷ്ണം ജാറിലിട്ട് കൊടുക്കുക. അധികം പുളിയില്ലാതെ രണ്ട് ടേബിൾ സ്പൂൺ തൈര്, ഇത് രണ്ടും കൂടി നമുക്ക് അരച്ച് കൊണ്ടുവരണം. ഇനി അടപ്പ് തുറക്കാം. വെള്ളമെല്ലാം വറ്റി നല്ല സെറ്റായിട്ടുണ്ട്. ഇനി അരച്ച് കൊണ്ടുവന്ന തേങ്ങ ചേർത്ത് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. പച്ചടിക്ക് ഒരുപാട് വെള്ളം വേണ്ട. ഒന്ന് ഇളക്കി. ഇനി ഒന്ന് തേങ്ങ വേവണം. അടച്ചു വെക്കാം ഒരു മിനിറ്റ്. തേങ്ങ വെന്തിട്ടുണ്ട്. ഒരുപാട് നേരം വേകണ്ട തേങ്ങ. ഒന്ന് ഇളക്കി കൊടുത്ത് ഇനി പൈനാപ്പിളും തൈരും കൂടി അരച്ചത് ഒഴിച്ച് കൊടുക്കുക അടുപ്പത്ത്. ഇത്രയും വെള്ളം മതി. തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തിളക്കാൻ പാടില്ല. ഉപ്പുണ്ടോ നോക്കാം. കുറച്ച് ഉപ്പിൻ്റെ കുറവാണ്, ഉപ്പിട്ട് കൊടുക്കുക. കുറേ നേരം തിളച്ചാൽ പിരിഞ്ഞു പോവും. ഒന്ന് ഇളക്കി കൊടുത്ത് നമ്മൾ പൈനാപ്പിൾ പച്ചടി വാങ്ങി വെക്കാം. ഇനി ഒരു ചട്ടി വെച്ച് കൊടുക്കുന്ന കൊടുത്ത് നമുക്ക് കടുക് വറക്കണം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് ഇനി മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുത്ത് രണ്ട് തണ്ട് കരിവേപ്പില ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഗ്യാസ് ഓഫ് ചെയ്യുക. നമുക്ക് പച്ചടിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമ്മളെ പച്ചടി പച്ചടി റെഡി ആയിട്ടുണ്ട്. കടുക് വറുത്താൽ ഒരു മിനിറ്റ് ഇങ്ങനെ അടച്ച് വെക്കാം. ഇനി തുറക്കാം. നല്ല മണം വരുന്നുണ്ട് നമ്മളെ പച്ചടീൻ്റെ. ഇതുപോലെ മതി, ഒരുപാട് വെള്ളമൊന്നും ഇല്ലാതെ നല്ല സൂപ്പർ പച്ചടിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.